News16 Kerala.
സൗഹൃദ ഇഫ്താർ ഒരുക്കി വ്യാപാരികൾ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് മേൽമുറി യൂണിറ്റ് സംഘടിപ്പിച്ച സൗഹൃദ ഇഫ്താർ ശ്രദ്ധേയമായി. മലപ്പുറം മേൽമുറി PMR ഓഡിറ്റോറിയത്തിൽ നടന്ന ഇഫ്താറിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ്, വനിതാ വിംഗ്, ജില്ലാ മണ്ഡലം നേതാക്കൾ, മലപ്പുറം സബ് ഇൻസ്പെക്ടർ, ASI, ജില്ലാ assistant labour officer, municipal officers, നഗരസഭാ കൗൺസിലർമാർ, വ്യാപാരികൾ, നാട്ടുകാർ തുടങ്ങി മത, സാമൂഹ്യ, സാംസ്കാരിക, കലാകായിക രംഗത്തെ ആയിരത്തോളം പേർ പങ്കെടുത്തു. സാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും സന്ദേശം പകർന്ന സൗഹൃദ ജനകീയ ഇഫ്താറിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും യൂത്ത് വിംഗിന്റെയും മേൽമുറി യൂണിറ്റ് നേതാക്കളായ റഫീഖ് ക്ലബ് 20, മറൂഫ് ഫെദർ ഗാർമെന്റ്സ്, ഇർഷാദ് ഇമ്പീരിയൽ, അബ്ദുള്ള അണിയറ, മുഹമ്മദ് അലി അൽ അമീൻ, ഷുഹൈബ് നൂറെങ്ങൽ, മൂസ മാടമ്പി, റസാഖ്, റിഷാദ്, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ട് മുസ്തഫ കൊടക്കാടൻ പൂക്കോട്ടൂർ, ന്യൂസ് 16.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News16 Kerala channel.